ഇതെന്റെ രാജി, ഇനിയും BJPയുടെ കൂടെ മുന്നോട്ട് പോകാനാവില്ല. പക്ഷേ ഈ ജമ്മു കാശ്മീരിന്റെ തെരഞ്ഞെടുപ്പെടുത്ത സാഹചര്യത്തിൽ ഞാൻ വെറുതെ ഇരിക്കാനും പോകുന്നില്ല. BJPക്കെതിരെ സ്വതന്ത്രനായി മത്സരിക്കും. ഇത്തരത്തിൽ BJPയെ വെല്ലുവിളിച്ചു രംഗത്തെത്തിയിരിക്കുകയാണ് മുതിർന്ന നേതാവ് ചന്ദർ മോഹൻ. ശേഷം മോദിക്ക് മുൻപിൽ തന്റെ രാജി എറിഞ്ഞു കൊടുക്കുകയും ചെയ്തു. സത്യം പറഞ്ഞാൽ മോദി എന്ത് ചെയ്താലും അതൊക്കെ വിപരീത ഫലമാണ് വരുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇനി മോദിയെ വേണ്ട എന്ന ഉറച്ച തീരുമാനവും ഇപ്പോൾ RSS എടുത്തിരിക്കുകയാണ്. ജമ്മു കാശ്മീരിൽ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥി പട്ടിക 24 മണിക്കൂറിനുള്ളിൽ പിൻവലിക്കും. പിന്നീട് അതിന്റെ മേലിലുണ്ടായ പൊല്ലാപ്പുകളൊന്നും ചില്ലറയല്ല. ഇത്തരത്തിൽ മോദി കൈ തൊടുന്നതൊക്കെ തലവേദനയായി മാറിയതോടെയാണ് BJP മോദിയും മോദിക്ക് ഒത്താശ പാടുന്ന അമിത്ഷായും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. പക്ഷേ അതുകൊണ്ട് പോലും കാര്യമുണ്ടായില്ല. BJPയിൽ പൊട്ടിത്തെറിയും കലഹവും കാരണം എങ്ങനെ ജമ്മുവിലെ തെരഞ്ഞെടുപ്പിനെ നേരിടണമെന്ന് പോലും അറിയാത്ത അവസ്ഥയിലായിരിക്കുകയാണ് BJP. അവിടെയാണ് മുതിർന്ന നേതാവിന്റെ രാജിയും. പിന്നെ എങ്ങനെ BJP കുഴഞ്ഞു പോകാതിരിക്കും? ജമ്മു കാശ്മീരിൽ സ്ഥാനാർത്ഥി നിർണയത്തിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനാവാതെ BJP കേന്ദ്ര നേതൃത്വം വെട്ടിലായിരിക്കുകയാണ്. സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധിച്ച് ജമ്മുവിലെ മുതിർന്ന നേതാവ് ചന്ദർ മോഹൻ ശർമ്മ രാജിവെച്ചു. ജമ്മു ഈസ്റ്റ് മണ്ഡലത്തിൽ സ്വതന്ത്രനായി മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചു. BJPക്കൊപ്പം നിന്ന നേതാക്കളെ തഴയുകയാണെന്നും മറ്റു പാർട്ടികളിൽ നിന്ന് കൂറുമാറി എത്തുന്നവരെയാണ് കേന്ദ്ര നേതൃത്വം പരിഗണിക്കുന്നതെന്നും ശർമ്മ പറഞ്ഞു. വരും ദിവസങ്ങളിൽ കൂടുതൽ രാജി ഉണ്ടാകുമെന്നും ശർമ്മ പറഞ്ഞു. അതേസമയം 90 സീറ്റിൽ 45 മാത്രമാണ് BJP സ്ഥാനാർത്ഥിയായത്. അതേസമയം കൊഴിഞ്ഞുപോയവരെയൊക്കെ എങ്ങനെയെങ്കിലും കൂടെ കൂട്ടിയില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ കൈവിട്ടു പോകുമെന്നുള്ളതിനാൽ സീറ്റ് കിട്ടാത്തതിൽ പ്രതിഷേധത്തിലുള്ള നേതാക്കളെ അനുനയിപ്പിക്കാൻ കേന്ദ്രമന്ത്രിമാരായ ജി കിഷൻ റെഡ്ഡി, ജിതേന്ദ്ര സിംഗ്, ദേശീയ ജനറൽ സെക്രട്ടറി തരുൺ ചുഗ് തുടങ്ങിയവർ ജമ്മുവിൽ തമ്പടിച്ചിരിക്കുകയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും കാര്യമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അത്തരത്തിൽ പാർട്ടി നേതാക്കളൊക്കെ BJPയെ വെറുത്തുപോയിട്ടുണ്ട്.